തിരുമുമ്പിൽ സമർപ്പിക്കുന്ന സമയത്ത് അതിനകത്ത് നമ്മൾ നെല്ല് പറ സമർപ്പിക്കാറുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മലരിൻ്റെ പറ സമർപ്പിക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ അവിലിൻ്റെ പറ സമർപ്പിക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ആകുന്ന മധുരത്തിൻ്റെതായ ഒരു പറ സമർപ്പിക്കാറുണ്ട്. അത് കഴിഞ്ഞാൽ അരിയുടെ പറ സമർപ്പിക്കാറുണ്ട്. ഇത്തരത്തിലുള്ള 5 ദ്രവ്യങ്ങൾ കൊണ്ട് സമർപ്പിക്കുന്നതിനെയാണ് അൻപൊലിപ്പറ എന്ന് പറയുന്ന 5 പറ സമർപ്പിക്കുന്നത്. എന്താണ് ഈ 5 പറകൾ എന്നതിൻ്റെ തത്വം ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് മറ്റു കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാം. ഇവിടെ പറ സമർപ്പിക്കുക എന്നത് നമ്മുടെ ക്ഷേത്രാചാരങ്ങളുടെയൊക്കെ ഒരു ഭാഗമാണ്. ഭഗവാനെ ഉത്സവാദി ചടങ്ങുകൾ എഴുന്നള്ളിച്ച് വരുമ്പോൾ നമ്മൾ പറ സമർപ്പിക്കാറുണ്ട് അല്ലേ? ഉത്സവ സംബന്ധമായിട്ട് കൊടിമര ചവിട്ടിലോ അല്ലാതെയുമൊക്കെ ഭഗവാന്റെ മുന്നിൽ പറ സമർപ്പിക്കാറുണ്ട്. പലപ്പോഴും നമ്മൾ ചെയ്യുന്ന പല ആചാരങ്ങളും എന്തിനാണ് എന്ന ബോധം കൂടി ഉൾക്കൊണ്ട് ചെയ്യുന്ന അളവിപ്പോൾ കുറവാണ്. മുമ്പിൽ പോകുന്നവരെന്തൊക്കെ കാണിച്ചാലും അതെല്ലാം ഇപ്പോൾ നമ്മളും കണ്ട് കോപ്പിയടിക്കും. ഇതാണ് ഇപ്പോഴത്തെ ഒരു രീതി. പലപ്പോഴും ഇത് ചെയ്തിട്ട് പിന്നെ നമ്മളോട് ഇത് എന്തിനാണെന്ന് ചോദിച്ചാൽ അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞങ്ങ് പോകും അല്ലേ? നമ്മളെ വീട്ടിലെ കുട്ടികളോട് തന്നെ നമ്മുടെ കൂടെ ക്ഷേത്രത്തിൽ വരുന്നവർ, നമ്മൾ ക്ഷേത്രത്തിലെത്തുമ്പോൾ പല ആചാരങ്ങളെയും നമ്മൾ കണ്ട് ശീലിച്ചത് കൊണ്ട് നമ്മളതിനെ പിന്തുടരും, ശരിയല്ലേ? അതോ നമ്മൾ പഠിച്ച് ശീലിച്ചിട്ടാണോ പിന്തുടരുന്നത്? കണ്ട് ശീലിച്ചിട്ടാണ്. അങ്ങനെ വരുമ്പോൾ പലതും നമ്മൾ ചെയ്യും. അപ്പം നമ്മുടെ കുട്ടികൾ ചോദിക്കുകയാണ്, എന്തിനാണ് അമ്മേ അല്ലെ എന്തിനാണ് അച്ഛൻ ചെയ്തതെന്ന് വെച്ചാൽ, ആ അതൊക്കെയുണ്ട്, നീ വളരുമ്പോൾ മനസ്സിലാവും. എന്താ കാരണം പറയാൻ നമുക്ക് അറിയില്ല. ഇല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കുട്ടിക്ക് രണ്ട് വഴക്ക് പറയും, മിണ്ടാതിരിക്കടാ, ക്ഷേത്രത്തിൽ വന്നാൽ ഇതൊക്കെയാണോ ചോദിക്കുന്നത്, വേറെ എന്തൊക്കെയുണ്ട് ചോദിക്കാൻ? എന്താ കാരണം? അവനോട് മറുപടി പറയാൻ ഇല്ലാതെ വരുമ്പോൾ അത് ചെയ്യും. ചിലരോ കുട്ടിക്കൊരു തല്ലും കൂടെ കൊടുക്കും, ചെറിയ വായിലാണോടാ വലിയ വർത്താനം എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഇവിടെ യഥാർത്ഥത്തിലുള്ള അറിവ് കുട്ടിയിലേക്ക് എത്താനുള്ളൊരു വഴി അടയ്ക്കപ്പെടും. മനസ്സിലാവുന്നുണ്ടോ? ഒന്നുകിൽ നമ്മൾ അറിയില്ലെങ്കിൽ നമുക്കറിയില്ല, അറിയാവുന്നവരോട് ചോദിച്ച് അത് പറഞ്ഞു കൊടുക്കണം. കാരണം നമ്മുടെ ആചാരങ്ങളും നമ്മുടെ ധർമ്മങ്ങളുമൊക്കെ അറിയുമ്പോഴാണ് അത് ശരിയായ ഫലത്തിലേക്ക് എത്തുന്നത്. ഇല്ലെങ്കിൽ പലതും നമ്മൾ തെറ്റിദ്ധരിച്ച് വിപരീതമായി ചിന്തിച്ച് നമ്മൾ കടന്നു പോകും. ഇന്നങ്ങനെ ഒരുപാട് ആചാരങ്ങളെ കൃത്യമായി മനസ്സിലാക്കാത്തത് കൊണ്ട് ആചാര ലോപം വരുന്നുണ്ട്, ആചാരം ക്ഷയിക്കുന്നുണ്ട്. ക്ഷയിക്കാത്ത ആചാരമല്ല, അതിലൂടെ ലഭിക്കേണ്ട അറിവ് നമുക്ക് നഷ്ടപ്പെടുന്നുണ്ട്. രണ്ട്, ചിലപ്പം വിപരീത അർത്ഥത്തിൽ നമ്മൾ പലതിനെയും തെറ്റിദ്ധരിച്ചെടുത്തിട്ട് അല്ലേ, വിനാശകാലേ വിപരീത ബുദ്ധി എന്ന നിലയിൽ പലപ്പോഴും അത് നമുക്ക് വിനാശത്തിനും കാരണമായി മാറാറുണ്ട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായി നമ്മൾ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് കുറേശ്ശെ കുറേശ്ശെങ്കിലും നമ്മളത് പഠിക്കണം. ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും ആ കർമ്മം എന്തിനാണ് എന്ന് പഠിക്കണം. നമ്മുടെ ശാസ്ത്രം പറയും തപജപസ് അർത്ഥഭാവന, നാമമായിക്കൊള്ളട്ടെ, അതുപോലെ തന്നെ തപസ്, തപസ്സിന്റെ പ്രവൃത്തി എന്നുള്ളത് അർത്ഥത്തിലെടുത്താൽ മതി നമ്മളെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ അത് രണ്ടും ആണെങ്കിൽ പോലും അതെന്ത് വേണം? അർത്ഥഭാവനത്തിൽ വേണം. അർത്ഥഭാവനം എന്ന് പറഞ്ഞാൽ എന്താ? അർത്ഥം അറിഞ്ഞ് വേണം, അതെന്തിനാണ് എന്ന് അറിഞ്ഞ് വേണം. നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നാളികേരം ഉടയ്ക്കാറുണ്ട് അല്ലേ?
ഇല്ലേ? ചെയ്യാറില്ലേ? ഗണപതിക്ക് മുമ്പിൽ കാലങ്ങളായി നാളികേരം ഉടയ്ക്കുന്ന ആളിനോട് ചോദിച്ചാൽ എന്തിനാ നാളികേരം ഉടയ്ക്കുന്നത് ചോദിച്ചാൽ പറയും ഗണപതിക്ക് ഭയങ്കര ഇഷ്ടമാണ് നാളികേരം. മനസ്സിലായില്ലേ? അങ്ങ് പറഞ്ഞ് നമ്മളങ്ങ് ഒഴിഞ്ഞു പോകും. കറുകമാല കെട്ടിയിടാറുണ്ട് ഗണപതിക്ക് അല്ലേ? ഉണ്ടോ? എന്തിനാ ഈ കറുകമാല ഗണപതിക്ക് കെട്ടിയിടുന്നത്? കൊച്ചിനാളില് അപ്പുറത്ത് അമ്മൂമ്മ അപ്പൂപ്പനും ഒക്കെ കെട്ടിക്കൊണ്ട് നിന്ന് കണ്ടു നമ്മളും ഇടുന്നു. ഇങ്ങനെയാണ് ഓരോ ആചാരങ്ങളും. മനസ്സിലായില്ലേ? നമ്മൾ പല ആചാരങ്ങളും ഇങ്ങനെ കണ്ടുപോകുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട അറിവ് എന്തുവാകും? നഷ്ടപ്പെട്ട് പോകും. ഓരോ ആചാരങ്ങൾ എന്തിനാണ്? നമുക്ക് ഏറ്റവും കൂടുതൽ ആചാരമുള്ളൊരു സംവിധാനമല്ലേ നമ്മുടെ ഈശ്വരാരാധന അല്ലേ? ഓരോ ദേവന്റെ മുമ്പിൽ ഓരോ ആരാധനകളല്ലേ, ശരിയല്ലേ? പലതരത്തിലുള്ള ആരാധനകൾ. എന്തിനാണ് ഇത്രയും ആചാരങ്ങൾ നമ്മുടെ പൂർവികർ ചിട്ടപ്പെടുത്തി വെച്ചിരിക്കുന്നത്? നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നും മറ്റുള്ള ചില ആൾക്കാർക്ക് ഒരാചാരമാണെങ്കിൽ നമുക്ക് പല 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 ആചാരങ്ങൾ. ഓരോ ആചാരങ്ങളും അറിവിനെ പകരാനുള്ള മാർഗമാണ്. മനസ്സിലായോ? അറിവിനെ പകരുവാനുള്ള മാർഗമാണ്. ആ ആചാരത്തിനല്ല പ്രാധാന്യം, അതിലൂടെയുള്ള അറിവിനാണ് പ്രാധാന്യം. ആ പ്രാധാന്യം കിട്ടാത്തതാണ് ഇന്ന് നമ്മൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നം. പറഞ്ഞാൽ ആശയം മനസ്സിലായോ? അപ്പം നമ്മൾ അതിൽ നിന്ന് മാറി ചിന്തിക്കണം. ഓരോ കർമ്മങ്ങൾ കാണുമ്പോഴും അതെന്തിനാണ് എന്ന് ചിന്തിക്കണം. അതുകൊണ്ടാണ് ഇവിടെ പറയുന്ന കാര്യം ഒന്ന് സൂചിപ്പിച്ച് എല്ലാം നമുക്ക് ഓരോരോ ദിവസങ്ങളിലായിട്ട് ഇങ്ങനെ വരുമ്പോൾ പറഞ്ഞു പോകാം. ചില ചോദ്യങ്ങൾ ഇവിടെ അവശേഷിക്കുകയും ചെയ്യും. ചിലപ്പോൾ മനഃപൂർവ്വമല്ല, ബോധപൂർവമാണ്. കാരണം എന്താ, നമ്മളും സ്വയം ഒന്ന് അന്വേഷിച്ച് പോകണമല്ലോ അല്ലേ? എല്ലാ ചോദ്യത്തിനും ഉത്തരം ഞാൻ തന്നെ പറഞ്ഞാൽ കേട്ടതെല്ലാം കാറ്റത്ത് പറന്നു പോകും. ചിലത് നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് ചിന്തിക്കുക, കണ്ടെത്താൻ പരിശ്രമിക്കുക. നമ്മളിങ്ങനെ കണ്ടെത്താൻ തീരുമാനിച്ചാൽ ആ അറിവ് ആരെങ്കിലും നമ്മളിലേക്ക് പകരും, ഒരു സംശയവും വേണ്ട. നമ്മളിന്ന് പറഞ്ഞു, പരീക്ഷത്ത് ഈ അന്ത്യകാലത്ത് നാരായണ സ്മൃതിയിലേക്ക് ഉയരാൻ വേണ്ടി ആഗ്രഹിച്ചപ്പോൾ തന്നെ ഗുരുവായി ആര് വന്നു ചേർന്നു? ശ്രീശുകൻ വന്നു ചേർന്നു. പരീക്ഷിത്ത് ആളിനെ വിട്ട് വിളിപ്പിച്ചതാണോ ഗുരുവിനെ? എനിക്ക് ഭാഗവതം ഒന്ന് കേട്ടാൽ കൊള്ളാം, എനിക്ക് അന്ത്യകാലത്ത് നാരായണ സ്മരണ ഉണ്ടാകണം, അതുകൊണ്ട് അല്ലയോ ഗുരുനാഥ അങ്ങ് വന്നൊന്ന് പഠിപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണോ? അല്ല, അവിടെ ഗുരു വന്നു ചേരുകയാണ്. ഇവിടെയാണ് നമ്മുടെ ശാസ്ത്രം വളരെ സുവ്യക്തമായി പറയുന്ന ഒന്ന്, നമ്മൾ തയ്യാറായാൽ മാത്രം മതി. മനസ്സിലായില്ലേ? ഭഗവാനെ സ്വീകരിക്കാൻ നമ്മൾ ആഗ്രഹിച്ച് തീവ്രമായി നമ്മൾ ചിന്തിച്ചാൽ ഭഗവാൻ നമ്മളെ ആ ഭഗവാനിലേക്ക് എത്തിക്കാനുള്ള ബാക്കി എല്ലാ വാതിലുകളും നമുക്ക് തുറന്നു തരും. ഭഗവാൻ നമ്മളെ അങ്ങ് ദത്തെടുത്തോളൂ. മനസ്സിലായോ?
നമുക്ക് ആവശ്യമായിട്ടുള്ള ഗുരുവിനെ ആണെങ്കിൽ ഗുരുവിനെ, അറിവിനെ ആണെങ്കിൽ അറിവിനെ, ഏത് മാർഗത്തെയും നമ്മളിലേക്ക് ആര് ചേർക്കും? ഭഗവാൻ കൊണ്ടു ചേർക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഗുരുവിനെ അന്വേഷിച്ച് അലയേണ്ട ആവശ്യമില്ല. നല്ല ശിഷ്യന്മാരായാൽ മാത്രം മതി എന്നാണ് ശാസ്ത്രം പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ നമ്മൾ നല്ല ശിഷ്യന്മാരായാൽ ബാക്കിയൊക്കെ നമ്മളിലേക്ക് കടന്നു പ്രകൃതി തന്നെ ഗുരുവായി മാറും. ഭാഗവതം നമുക്കറിയാം, അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് അല്ലേ 24 ഗുരുക്കന്മാരെ കുറിച്ച് പറയും. ഈ 24 ഗുരുക്കന്മാരും മനുഷ്യജാതിയിൽപ്പെട്ടവരും മാത്രമല്ല, പക്ഷിയും മൃഗങ്ങളും ചെറിയ ജീവികളും ഒക്കെ തന്നെ പ്രകൃതി, സൂര്യനും ചന്ദ്രനും കടലും ഭൂമിയൊക്കെ ആകാശവും എല്ലാം ഗുരുവിന് ആയിട്ട് 24 ഗുരുക്കന്മാർ. കാരണം എന്താ? ഈ പ്രകൃതിയിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്ന ജ്ഞാനത്തിന്റെ ആ ശീലകളുണ്ട്, അത് നമ്മൾ സ്വീകരിച്ചാൽ മതി. അപ്പൊ എല്ലാത്തിലും ഈ പ്രകൃതി തന്നെ ഗുരുവായി മാറില്ല. എപ്പോഴാണ്? നമ്മൾ ഉത്തമ ശിഷ്യന്മാരായി മാറുമ്പോൾ. അപ്പൊ ഇവിടെ ഭഗവാനെ അറിയാനുള്ള പ്രാപ്തിയിലേക്ക്. അതുകൊണ്ട് അങ്ങനെയുള്ള സംശയവും നമുക്ക് വേണ്ട. ഇതൊക്കെ ചോദ്യം കേട്ടിട്ട് പോയ ഉത്തരം കിട്ടിയില്ലല്ലോ എന്ന വിഷമം വേണ്ട. കിട്ടണമെന്ന് ആഗ്രഹിച്ചാൽ അത് വന്നു ചേരും. അത്രയും നല്ല ആഗ്രഹമാണ്. അപ്പൊ ഓരോ ആചാരങ്ങളെക്കുറിച്ചും അങ്ങനെ ചിന്തിക്കണം. ഇവിടെ നമ്മൾ പറ സമർപ്പിക്കുന്നത്, ഇവിടെ അൻപലി പറയെക്കുറിച്ച് പറഞ്ഞു. ഇവിടെ പറ എന്നത് അളക്കാൻ ഉപയോഗിക്കുന്നൊരു വസ്തുവല്ലേ, അല്ലേ? പറ എന്ന് പറയുന്നത് എന്താണ്? പണ്ടത്തെ അളവ് സാധനമാണ് അല്ലേ? നാഴി, ചെങ്ങഴി, പറ, ഇതൊക്കെ അളവാണ്. പണ്ട് നമുക്ക് ഈ ത്രാസ് അങ്ങനെയുള്ള സാധനത്തിന് പകരം ഇത്ര അളവ് എന്നുള്ള നിലയിലാണ് അളന്നെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ ഭഗവാന് മുമ്പിൽ നമ്മൾ സമർപ്പിക്കുമ്പോൾ ആ സമർപ്പണം അളന്നാണോ അളവിൽ കൂടുതലാവണോ? എന്തായിരിക്കണം? കച്ചവടമാണോ ഭഗവാനുമായിട്ടാണോ അല്ലയോ? അല്ല, സമർപ്പണമാണ്. മനസ്സിലായില്ലേ? അപ്പോ അതുകൊണ്ടാണ് നമ്മൾ പറയിടുന്ന സമയത്ത് സാധാരണ പറ ഇളക്കുമ്പോൾ മേലെ വെച്ച് വടിച്ചു മാറ്റും. ഒരു പറ എന്ന് പറഞ്ഞാൽ അല്ലേ, നെല്ലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ മേലെ വെച്ച് വടിച്ചിട്ടാണ് തട്ടുന്ന ഒരു പറ. അടുത്ത രണ്ട് പറ അളക്കുന്ന അളവ് അങ്ങനെയാണ്. പക്ഷെ നമ്മൾ പറയിടുമ്പോഴെങ്ങനെയാണ്? അത് കവിഞ്ഞ് അല്ലേ? അളവില്ലാതെ ഭഗവാനെ ഞാൻ നിനക്ക് വേണ്ടി എന്റേതെന്ന് കരുതുന്ന, ഞാൻ വിലപിടിപ്പുള്ളതായി കരുതുന്ന പലതും യഥാർത്ഥത്തിൽ അതിനേക്കാൾ മഹത്വമുള്ളതാണ് ഈശ്വരൻ എന്ന ബോധം വരുമ്പോൾ, മനസ്സിലായില്ലേ? എന്റേതെന്ന ഭാവത്തിൽ ചേർത്ത് പിടിക്കേണ്ട വസ്തുക്കളെ ഭഗവത് പാദത്തിലേക്ക് സമർപ്പിക്കുമ്പോൾ എന്റേതെന്ന ബോധത്തെ ഉപേക്ഷിക്കാനൊരു ചവിട്ടുപടി. ഒന്നാമത്തെ ഘട്ടം അതാണ്. മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് സമ്പത്തിനോട് ആർത്തി വന്നാൽ ഉപേക്ഷിക്കുവോ? ഉപേക്ഷിക്കുവോ? ചിലർ അമ്പലത്തിൽ പോകുന്ന കണ്ടിട്ടില്ലേ, പേഴ്സ് മുഴുവൻ തികയും. എന്താ കാരണം? 1 രൂപയുടെ നാണയം അടിയിൽ കിടപ്പുണ്ട്. അത് കണ്ടുപിടിച്ചാലേ, എന്നിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെയോ 5 തവണ തലയ്ക്കൊക്കെ ഇട്ട് ഉഴിയുന്നതാണ്. എന്തൊക്കെയൊക്കെ ഇട്ട് ഉഴിഞ്ഞിട്ട് അത് എന്താ കാര്യം? മേളിൽ ഇരിക്കുന്ന എടുത്താൽ വലുതായി പോയാലോ?
മനസ്സിലായില്ലേ? അപ്പൊ സമർപ്പണം എന്ന് പറയപ്പെടുന്നത് ഇപ്പൊ ചോദിക്കും, ഇല്ലാത്തവൻ എങ്ങനെ ചെയ്യാൻ പറ്റും? ഒന്നുമില്ല, ഉള്ളതുപോലെ ചെയ്താൽ മതി. പക്ഷെ അതെന്താവണം? അളക്കാതെ ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഭഗവാന് നമ്മൾ നമ്മുടേതായ ആ എന്റേതെന്ന് പറയുന്ന ഭൗതികമായ സമ്പത്തിനെയും ഭഗവത് സ്വരൂപമാകുന്ന പാദങ്ങളിൽ സമർപ്പിക്കാനുള്ള മനസ്സിൻ്റെ വിശാലമായ ഭാവം, നമ്മളിലുള്ള ആർത്തി, നമ്മളിലുള്ള ആ ഒരു എന്റേതെന്ന ഭാവത്തേക്ക് വെടിയാനുള്ള ഭാവത്തിൽ അത് സമർപ്പിക്കുക. പിന്നീട് നമ്മൾ 5 ദ്രവ്യങ്ങളാണ് പറഞ്ഞത്. അപ്പൊ ഇവിടെ ഒരു അളവ് പാത്രം പോലെ അത് ഭഗവാനിലേക്ക് സമർപ്പിക്കുമ്പോൾ അളവിൽ കവിഞ്ഞും ഞാൻ സമർപ്പിക്കാൻ ഭഗവാനെ ആഗ്രഹിക്കുന്നു എന്ന് പറയണമെങ്കിൽ ഒരളവും അത് കവിയണമല്ലോ, അല്ലേ? ഒരളവില്ലാതെ അളവിൽ കവിഞ്ഞു എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ഒരളവ് ഉപയോഗിക്കുന്നതിൽ കവിയുന്നു എന്ന ഭാവത്തിൽ ആത്മസമർപ്പണം, പൂർണ്ണ സമർപ്പണം, എത്ര കൊടുത്താലും മതി വരുന്നില്ല എന്ന ഭാവം പ്രകടിപ്പിക്കാനാണ് അവിടെ അളവിൽ കവിഞ്ഞത് എന്ന് വരുന്നത്. അത് കഴിഞ്ഞാൽ അതിനകത്തേക്ക് ആദ്യം നെല്ലാണ്. നെല്ലെന്തിൻ്റെ പ്രതീകമാണ്? നെല്ല് ഈ ശരീരത്തിന്റെ പ്രതീകമാണ്. നെല്ലിനുള്ളിൽ ഒരു ജീവനെ വഹിക്കുന്നില്ലേ? അല്ലേ? ഉണ്ടോ ഇല്ലയോ? നമ്മൾ ഈ നെല്ലിനെ എടുത്ത് ഈ അയ്യത്തിട്ടിട്ട് പോയാൽ കുറച്ച് നാൾ കഴിഞ്ഞു എന്ന് കഴിഞ്ഞ് നോക്കിയാൽ എന്ത് കാണാം? ഒരു ചെടി നിൽക്കുന്ന, നെൽക്കതിരുകൾ നിൽക്കുന്ന കാണാം. അപ്പം നമ്മുടെ ഈ ശരീരം ജീവന്റെ പ്രതീകമായി, ജീവൻ കുടികൊള്ളുന്ന ശരീരത്തിന്റെ പ്രതീകമായി ഭഗവാനെ ഞാനിതാ എൻ്റെ ശരീരഭാവത്തെ, മനസ്സിലാകുന്നുണ്ടോ, ഭഗവാന് സമർപ്പിക്കുന്നു. അപ്പൊ ആ ശരീരഭാവത്തെ സമർപ്പിച്ചാൽ പിന്നെ ദേഹാഭിമാന ബോധം ഉണ്ടാവില്ല. ദേഹാഭിമാന ബോധമാണ് ഏറ്റവും ദൃഢമായ അഹങ്കാരത്തെ നിലനിർത്തുന്നത്. അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ നെല്ലിനെ ഭഗവാന് പറയായിട്ട് സമർപ്പിക്കുന്നത്. പണ്ടത്തെ കാലത്താകുമ്പോൾ അതൊരു സാമ്പത്തിക ഘടനയും കൂടിയായിരുന്നു. കാരണം കൃഷിയൊക്കെ ഉള്ളവർ ധാന്യങ്ങൾ ക്ഷേത്രത്തിലേക്ക് കൊടുക്കുമ്പോൾ ആ ധനം കൊണ്ട് ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ നടക്കാൻ അങ്ങനെ ഒരു മറുഭാഗവും ഉണ്ട്. പക്ഷെ ഇതിന്റെ ആധ്യാത്മിക ഭാവമാണ് നമ്മളിന്ന് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു സങ്കല്പം. രണ്ടാമത് നമ്മൾ മലര് നെല്ലിൽ നിന്നല്ലേ മലരെടുക്കുന്നത്, അല്ലേ? നെല്ലിന്റെ ഭാരവും മലരിന്റെ ഭാരവും വ്യത്യസ്തമല്ലേ, അല്ലേ? ഒരു നെല്ലിന്റെ നിന്ന് മലരെടുക്കുമ്പോൾ ആ നെല്ലിനേക്കാൾ ഭാരം കുറയും, പക്ഷെ വലിപ്പം കൂടും, അത് വികസിച്ച് നിൽക്കും. ഇത് മനസ്സിന്റെ പ്രതീകമാണ്. നമ്മുടെ ഉള്ളിലാണ് മനസ്സെങ്കിലും മനസ്സ് നമ്മളെക്കാൾ വലുതാണ്. മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മളിവിടെ ഇരിക്കുമ്പം തന്നെ, അല്ലേ, നമ്മുടെ മനസ്സ് എവിടൊക്കെ പോകാറുണ്ട്, പോകാറില്ലേ? എത്രത്തോളം വികസിക്കാറുണ്ട്. അപ്പോൾ മനസ്സിന്റെ പ്രതീകമാണ് മലര് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ നമുക്ക് 5 ഇന്ദ്രിയങ്ങളുണ്ട് കർമ്മങ്ങൾ ചെയ്യുന്ന. ഏതൊക്കെയാ 5 ഇന്ദ്രിയങ്ങൾ? ഏതൊക്കെയാ? കയ്യ്, കാല്, പായം, ഉപസ്ഥം തുടങ്ങിയിട്ടുള്ള 5 ഇന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ. ആ ഇന്ദ്രിയങ്ങളാണ് വിഷയരാഗങ്ങൾക്ക് പുറകിലേക്ക് പോകുന്നത്. ആ ഇന്ദ്രിയ വിഷയങ്ങളെയും കർമ്മജ്ഞാനേന്ദ്രിയങ്ങളുടെ പ്രതീകമായിട്ടാണ് മലർ അവിടെ ഏതിനെ സമർപ്പിക്കുന്നത്? അവിടെ അവില് സമർപ്പിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് അലഞ്ഞാൽ ജീവൻ പ്രാരാബ്ദങ്ങളിലേക്ക് വീണ്ടും വീണ്ടും പോയി പെട്ടുപോകും. അതുകൊണ്ട് പ്രാരാബ്ദങ്ങളെ അതിലേക്ക് പെട്ടുപോകാതിരിക്കാനും നിലവിലുള്ള പ്രാരാബ്ദങ്ങളെയും കർമ്മങ്ങളെയും എല്ലാം ആരിലേക്ക് സമർപ്പിക്കണം? ഭഗവാനിലേക്ക്. ബഹുജന്മാർജിത കർമ്മമശേഷം, കർമ്മമശേഷം ആ തിരുമുൽ കാഴ്ച നിനച്ചിക വെച്ചെന്നെ അല്ലേ? അങ്ങനെ ബഹുജന്മാർജിതമായ കർമ്മഫലങ്ങളൊക്കെ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഒരു ശരിയായ പ്രാർത്ഥന ഉയരും. എന്താ ശരിയായ പ്രാർത്ഥന? ശരിയായ പ്രാർത്ഥന എന്താ? അടുത്ത രണ്ട് വരി ഓർത്താ മതി. അടുത്ത രണ്ട് വരി ഏതാ? ജനി മരണങ്ങൾ എനിക്കിനി വേണ്ട. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ ഭഗവാനെ ആരാധിക്കുന്നത് ഇനിയൊരു ജനി മരണങ്ങൾ ഉണ്ടാവാതെ ഇരിക്കാൻ. എന്താ കാരണം? ഈ പ്രാരാബ്ധമാകുന്ന ദുഃഖത്തിലേക്ക്, ഈ അവസ്ഥയിലേക്ക് വീണ്ടും വന്ന് ഭഗവാനെ എന്നെ നീ കഷ്ടപ്പെടുത്താതെ നിന്നിലേക്ക് എന്നെ അങ്ങ് ലയിപ്പിക്കണം, ചേർക്കണം. മനസ്സിലാവുന്നുണ്ടോ? ആ പരമ ബ്രഹ്മസ്വരൂപത്തിലേക്ക് ചേരണം. ജനി മരണങ്ങൾ എനിക്കിനി വേണ്ട. അപ്പൊ അതിനു മുമ്പ് എന്ത് ചെയ്യണം? ഈ പ്രാരാബ്ധങ്ങളെ സമർപ്പിക്കണം. അപ്പൊ അതിന്റെ ഫലമായി ഇന്ദ്രിയ വിഷയങ്ങള്, ഇന്ദ്രിയങ്ങളെ പ്രതീകമാണ് അവില് എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ടാണ് കുചേലൻ ഭഗവാനെ കാണാൻ പോയപ്പോ, മനസ്സിലായില്ലേ, യാദൃച്ഛികയാണെങ്കിൽ പോലും പത്നി പൊതിഞ്ഞു കൊടുത്തത് ഏതാ? അവിൽ പൊതിയാ. നമ്മളീ പലരും ഇപ്പോഴും പഠിച്ചു വെച്ചിരിക്കുന്നത് ഈ കുചേലൻ പണ്ട് പഠിക്കാൻ പോയ സമയത്ത് ഗുരുപത്നി അവില് കൊടുത്ത് വിട്ടപ്പോ കൃഷ്ണന് കൊടുക്കാതെ അല്ലേ കുചേലൻ ഒറ്റയ്ക്ക് തിന്നതിന്റെ പരിഹാരത്തിന് കൊണ്ടുപോയത്. അങ്ങനെയല്ല. നമ്മൾ ഈ ഭഗവത് കഥകളെ ചുരുക്കി നമ്മുടെ കാഴ്ചപ്പാടിലെ തത്വത്തിലേക്ക് കൊണ്ടുവന്ന് വെക്കരുത്. നമ്മളതിന്റെ തലത്തിലേക്ക് അവിടെ ചെല്ലണം. അവിടെ ഇന്ദ്രിയങ്ങളെ മുഴുവൻ ഭഗവാനിലേക്ക് സമർപ്പിച്ചു. അതാണ് കുചേലന് ശ്രേഷ്ഠമായ സ്ഥാനം ലഭിച്ചത്. ഇന്ദ്രിയങ്ങളുടെ പ്രതീകമാണ് അവിലെന്നൊരു തത്വം കൂടി അവിടെയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ മധുരമാണ്, ശർക്കര അല്ലെങ്കിൽ പഞ്ചസാര. മധുരം എന്ന് പറഞ്ഞാൽ എന്താ? വാസനകളെന്ന് പറയും. നമ്മൾ ഏതെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യണമെങ്കിൽ അതിനൊരു വാസന വേണ്ടി, ഒരു പ്രേരണ. നമ്മൾ പറയില്ലേ, ചില കുട്ടികൾ നല്ലതുപോലെ ഒരു സംഗീതവും പഠിക്കാതെ പാടും. അപ്പം നമ്മൾ പറയും, എന്ത് പറയും? ജന്മവാസനയാണ് അല്ലേ? ചിലർ നല്ലതുപോലെ ചിത്രം വരയ്ക്കും, ചില ആൾക്കാർ നല്ലതുപോലെ ഡാൻസ് കളിക്കും, ശരിയല്ലേ? അപ്പം നമ്മൾ പറയും അവരുടെ ജന്മ വാസനയാണ്. ഈ വാസന ആണ് നമ്മളെ ഓരോ വിഷയങ്ങളിലേക്ക് പ്രേരിപ്പിക്കുന്നത്. ആ വാസനകളെയും എവിടെ സമർപ്പിക്കണം? ഈ വാസനകൾക്കൊരു ദോഷമുണ്ട്. നല്ല വാസനയുണ്ട്, ദുർവാസനയുണ്ട്. രണ്ടിനെയും വേർതിരിക്കേണ്ട. എല്ലാ വാസനകളെയും ഭഗവാനെ നിന്നിലേക്കുള്ള വാസനയായി മാറണം. അതിനാണ് നമ്മൾ മധുരത്തെ സമർപ്പിക്കുന്നത്. അത് കഴിഞ്ഞാൽ അടുത്തത് അരിയാണ്. അരി പ്രാരാബ്ധത്തിന്റെ പ്രതീകമാണ്. പ്രാരാബ്ധമാകുന്ന ശരീരത്തെ നിർത്താൻ പാകപ്പെടുത്തിയെടുക്കുമ്പോഴല്ലേ നെല്ലിൽ നിന്ന് അരി ഉണ്ടാകുന്നത്. അത് സമർപ്പിക്കണം. അപ്പോൾ ശരീരം, മനസ്സ്, ഇന്ദ്രിയം, വാസന, പ്രാരാബ്ധം, ഈ 5 സമർപ്പണം പൂർണ്ണ സമർപ്പണമാണ്. അതിനാണ് അൻപൊലിപ്പറ നമ്മൾ ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുന്നത് നമ്മൾ മനസ്സിലാക്കുക. പിന്നീട് മറ്റു ചില ഔഷധങ്ങളുണ്ട്. ഇപ്പം മഞ്ഞൾ സമർപ്പിക്കാറുണ്ട്. എന്താ? രോഗശമനത്തിന് വേണ്ടി മഞ്ഞൾ പറ സമർപ്പിക്കാറുണ്ട്. ചെറുപയറിന്റെ പറ സമർപ്പിക്കാറുണ്ട് സന്താന ലഭ്യതയ്ക്ക് വേണ്ടി. അങ്ങനെ ഓരോന്നിനും ഓരോരോ തത്വങ്ങളുണ്ട്. അപ്പോൾ അത്തരത്തിൽ കൂടി നമ്മൾ ചിന്തിക്കുക. ആ ഒരു നിലയിൽ നമുക്ക് ഓരോ സമർപ്പണ ഭാവത്തിലേക്ക് എത്താനാണ്. ആയതിനാൽ നമുക്ക് പറ സമർപ്പണത്തോടുകൂടി നമ്മുടെ യജ്ഞത്തെ സമ്പുഷ്ടമാക്കാൻ സാധിക്കണം.